അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
നാടെങ്ങും ലോക തൊഴിലാളി ദിനം ആഘോഷിച്ചു. വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു തൊഴിലാളി ദിനാഘോഷം. പട്ടാമ്പിയിൽ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു.
C I T U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന തൊഴിലാളി സംഗമവും എം ചന്ദ്രൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക തൊഴിലാളികൾ രൂപപ്പെടുന്നത് എണ്ണൂറ്റി അറുപത്തി അഞ്ചോടുകൂടിയാണ്. എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ആധുനിക തൊഴിലാളികൾ രൂപപ്പെട്ടതോടുകൂടി മുതലാളിത്തം അതിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ തുടങ്ങി. ഉരുക്ക് വ്യവസായം, യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് കൽക്കരിയും ഇരുമ്പും ചെമ്പും സ്വർണവും ഒക്കെ ഖനനം ചെയ്യുന്ന വ്യവസായങ്ങൾ, അങ്ങനെയുള്ള വ്യവസായങ്ങൾ രൂപപ്പെടുന്നത് എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. അതുവരെ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു ലോകത്ത്. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ച് ജോലി ചെയ്താൽ പോലും യൂറോപ്യൻ രാജ്യങ്ങളിൽ റൊട്ടി വാങ്ങാനുള്ള പൈസ പോലും കിട്ടില്ലായിരുന്നു. അവരുടെ പ്രധാന ഭക്ഷണം റൊട്ടിയും ഇറച്ചിയുമാണ്. അപ്പൊ റൊട്ടി വാങ്ങാനുള്ള പൈസ പോലും, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള പൈസ പോലും കിട്ടാത്ത കാലം. കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാൻ അവസരമില്ല.
ഡിവിഷൻ പ്രസിഡന്റ് എൻ പി വിനയകുമാർ അധ്യക്ഷത വഹിച്ചു. C P I M area secretary T Gopalakrishnan, division secretary A V Suresh, division ഭാരവാഹികളായ M Ramachandran, P C Vasu, T Shaji, T V Girish, C Mukesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.